Hi friends, welcome to Spice Blends by Shalini. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ?
നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ഒരു ഡ്രൈ ഫ്രൂട്ടാണ്. നമുക്ക് ധാരാളം പഴമൊക്കെ ഉള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അതുപോലെ സ്മൂത്തി, അതുപോലെ ഫ്രൂട്ട് സാലഡ് ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്കിത് ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാം.
ഇത് നമ്മുടെ ഞാലിപ്പൂവൻ പഴമാണ് കേട്ടോ. നമ്മൾ 2-3 വാഴക്കൊല നല്ലപോലെ പഴുത്തങ്ങ് പോയി. ഒത്തിരി പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളാരും കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അത് കാരണം ഞാനത് എല്ലാം ഒന്ന് തൊണ്ടൊക്കെ കളഞ്ഞൊന്ന് എടുത്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പഴം ഒക്കെ പഴുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്ന് എടുത്ത് കളയണ്ട. വെയിലൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഞാനങ്ങനെ ആ പഴമെല്ലാം നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഏത് തരം പഴം വേണേലും ഇങ്ങനെ ഉപയോഗിക്കാം കേട്ടോ.
നമുക്ക് സ്മൂതി അടിക്കുമ്പോൾ അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ ഓട്സൊക്കെ ഉപയോഗിക്കില്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ ചെറുതായിട്ടൊക്കെ നമുക്ക് കട്ട് ചെയ്താണെങ്കിലും ഉപയോഗിക്കാം. ചെറുതായിട്ടൊന്ന് സോക്ക് ചെയ്തെടുക്കണം. നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് കുതിർത്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ട് ഒരു 4 സ്റ്റീലിൻ്റെ പ്ലേറ്റിലാട്ടോ വെച്ചിരിക്കണത്. കാരണം നമ്മൾ വേറൊരു പേപ്പറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഒട്ടിപ്പോവും. അത് കാരണം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല വെയിൽ ഉള്ളപ്പോൾ വേണം കേട്ടോ ഇത് ചെയ്യാൻ. 2 ദിവസം കൊണ്ട് നമ്മളിത് ഉണങ്ങിയെടുക്കണം. ആദ്യത്തെ ദിവസം ഉണങ്ങി കഴിഞ്ഞത് രണ്ടാമത്തെ ദിവസമാണിത്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അങ്ങനെ ഞാനിത് 3 ദിവസം കൊണ്ടാണ് ഉണങ്ങിയെടുത്തത്. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്, നല്ലപോലെ ഉണങ്ങിയെടുത്തിട്ടുണ്ട്. ഇതിപ്പം ഉണങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് 4 പ്ലേറ്റ് എന്നുള്ളത് അത് 2 പ്ലേറ്റായി മാറിയിട്ടുണ്ട്. സാധനം കുറഞ്ഞു വരുമല്ലോ.
ഇനി ഇത് നമുക്കൊരു സിപ്പ് ലോക്കിലാക്കി സൂക്ഷിച്ച് വെക്കാം. നമ്മൾ മറ്റുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്ത് നമ്മുടെ സ്മൂത്തിയിൽ അതുപോലെ ഓട്സിൽ ഇങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആ ബെല്ലൈക്കൻ്റെ ഓൾ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.